ഇന്നലെ രാത്രിയിൽ വന്ന സിസ്റ്റർ ഇഞ്ചക്ഷൻ തന്ന് പേടിപ്പിച്ചു കളഞ്ഞു. അവരുടെ മുഖം പോലെ തന്നെ ഭീകരമായിരുന്നു സൂചി കൊണ്ടുള്ള കുത്തും. പക്ഷേ ഈ മുഖം കണ്ടിട്ട് എനിക്കത്ര പേടിയൊന്നും തോന്നുന്നില്ല.
ടീഷർട്ടിന് കൈയൊരല്പം മാറ്റിക്കേ.
വേദനിപ്പിക്കോ?
എന്തായാലും ഇന്നലെ രാത്രിയിലത്തെ അത്ര ഭീകരമായിരിക്കില്ല, ഉറപ്പ്.
കഴിഞ്ഞോ? അറിഞ്ഞതേയില്ല. ഒരു തൂവൽ സ്പർശം പോലെ.
ഓ, അത്രയ്ക്കൊന്നും കാണില്ല. ഇത്തിരി വേദനയൊക്കെ എന്തായാലും കാണും.
അല്ല, സിസ്റ്ററിന്റെ വീട് എവിടെയാ?
ഒരുപാട് ദൂരം പോണ്ട.
എന്ന് വെച്ചാ എവിടെയാ?
ആവശ്യമില്ലാത്ത കാര്യങ്ങൾ എന്തിനാ അറിയുന്നേ?
അതല്ല, ഇത്രയും സൗന്ദര്യമുള്ളവരുടെ സ്ഥലം ഏതാണെന്ന് അറിയാൻ വേണ്ടിയാ.
കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളേരോട് ഇങ്ങനെയൊക്കെ സംസാരിച്ച് നല്ല ശീലമല്ലേ?
അങ്ങനെ തോന്നി സിസ്റ്റർക്ക്.
ഞങ്ങൾ ഇങ്ങനെ ദിവസേന എത്രയോ പേരെ കാണുന്നതാ.
പക്ഷേ ഞാനിതുപോലെ ഒരാളെ കണ്ടിട്ടില്ല. ചിലപ്പോ സിസ്റ്ററെ കാണാൻ വേണ്ടിയിട്ടായിരിക്കാം എനിക്ക് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആവാൻ തോന്നിയത്. അല്ല, പേര് പറഞ്ഞില്ല.
ഒരു പേരിലെന്തിരിക്കുന്നു?
എന്നാലും പറയേ.
അനഘ.
എന്റെ പേര് വിവേക്.
വിവേകം അല്പം കുറവാണല്ലേ?
ഏ?
അംബികേ, അംബികേ, അംബികേ. ശ്ശേ, ഇവളിത് എവിടാ?
അമ്മ ടെറസിൽ തുണി വിരിക്കാൻ പോയതാ അച്ഛാ.
ശ്ശെടാ, അല്ലെങ്കിലും അങ്ങനെ സന്തോഷമുള്ളൊരു കാര്യം പറയാമെന്നാ അവളെ കിട്ടില്ല.
അല്ല, അച്ഛൻ എന്താ ലോട്ടറി അടിച്ചോ ഇത്രയ്ക്ക് അങ്ങ് സന്തോഷിക്കാൻ?
എടാ, സുമേഷ് നാട്ടിലോട്ട് വരുന്നു എന്നെ കുറച്ചു മുമ്പ് വിളിച്ചു വെച്ചതേ ഉള്ളൂ.
ഏ, ഏട്ടൻ വരുന്ന കാര്യമാണോ?
ഹാ, അല്ലാതെ പിന്നെ ആരും എന്നല്ലടാ എനിക്കിത്ര സന്തോഷം. ഏ
എന്താ, എന്തിനാ കിടന്ന് കൂവി വിളിച്ചത്?
ഏ എടീ എടീ, നമ്മുടെ സുമേഷ് വരുന്നെന്ന്.
ആ
ഫ്ലൈറ്റ് ടിക്കറ്റ് ഓക്കെ ആയി കഴിഞ്ഞാ അടുത്ത ദിവസം അവിടുന്ന് കയറുമെന്ന്.
ഈശ്വര,
ഇപ്പോഴെങ്കിലും ഒന്ന് വരാൻ തോന്നിയല്ലോ.
അത് കൊള്ളാം. ലീവ് കിട്ടാതെ ഏട്ടന് വരാൻ പറ്റുമോ അമ്മേ?
എന്നുവെച്ച് എനിക്ക് എന്റെ ചെറുക്കനെ കാണണ്ടേ?
എടീ, ചുമ്മാതെ വന്നും പോയും കാശ് കളയണോ? എന്തെങ്കിലും സമ്പാദിച്ചോണ്ട് വേണ്ടേ വരാൻ.
ആവശ്യത്തിൽ കൂടുതൽ സമ്പാദ്യം ഇപ്പൊ എന്റെ മോന്റെ കയ്യിലുണ്ട്. ഇവിടെ വന്നാലുടനെ കുറച്ച് സ്ഥലം വാങ്ങുന്നതിനെക്കുറിച്ച് കഴിഞ്ഞ ആഴ്ച വിളിച്ചപ്പോ അവൻ എന്നോട് പറഞ്ഞിരുന്നു.
ആ
അപ്പൊ അവന്റെ കയ്യിൽ കാശുണ്ടായിട്ടല്ലേ?
ഇപ്പം ഭൂമി വാങ്ങിക്കലല്ല അത്യാവശ്യം. എത്രയും പെട്ടെന്ന് അവന്റെ കല്യാണം നടത്തണം.
അതൊക്കെ നടക്കും. കൃത്യമായി കണക്ക് കൂട്ടി ജീവിക്കുന്നവനായി എന്റെ മോൻ. അല്ലാതെ ദേ ഇവനെ പോലെയല്ല.
ഹാ, എന്ത് പറഞ്ഞു വന്നാലും അവസാനം എന്നെ കുറ്റപ്പെടുത്തിക്കൊണ്ട് അവസാനിപ്പിക്കൂ.
കുറ്റപ്പെടുത്തിയതൊന്നും അല്ലടാ, അവനെപ്പോലെ സമ്പാദിക്കാൻ നീ പഠിച്ചിട്ടില്ല. മോളണ്ട, ധൂർത്തനല്ലേടാ നീ. കിട്ടുന്ന ശമ്പളം മുഴുവൻ അടിച്ചു പൊളിച്ച് കളയല്ലേ. എന്തായാലും സുമേഷിങ്ങ് വരട്ടെ, നിന്റെ കാര്യത്തിലും ഞാനൊരു തീരുമാനമാക്കും.
ആ, എന്നെ ഗൾഫിലേക്ക് പറഞ്ഞോടാന്നല്ലേ വിചാരിക്കണേ? അത് നടക്കൂലമ്മേ. ദേ ഇവിടെ ആവശ്യത്തിനുള്ള വരുമാനമൊക്കെ എനിക്കുണ്ട്. ഇനി ഗൾഫിൽ പോയി കഷ്ടപ്പെടണമെന്ന് എന്നെ കിട്ടൂല.
അംബികെ, ഇവന്റെ കാര്യം അവിടെ നിൽക്കട്ടെ. ഈ മകരം വരുമ്പോ 31 തികയാ സുമേഷിന്. അവന്റെ കല്യാണം ഇനി വെച്ച് താമസിപ്പിക്കാൻ പറ്റില്ല. ഞാനത് ഉടനെ തന്നെ നടത്തും.
ആ, ദേ ഇതും കൂടെ കൂട്ടിക്കോ.
ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ചെയ്യാത്ത തെറ്റിന് മോൾ എന്തെല്ലാം അനുഭവിച്ചു. ആർക്കായാലും സംഭവിക്കാവുന്ന ഒരു അബദ്ധം അത്. ദൈവാധീനമുണ്ട് മോക്ക്. ശരിക്കും മാല പൊട്ടിച്ചാ കള്ളിയെ കിട്ടിയില്ലായിരുന്നെങ്കിലോ എന്താ എന്നെ അവസ്ഥ?
സത്യം കോടതിക്ക് ബോധ്യപ്പെടുന്നവരെ എന്നെ പിടിച്ച് ജയിലിലാക്കിയേനെ. ഇങ്ങനെയൊക്കെ വിഷമിക്കണമെന്ന് എന്റെ ജാതകത്തിലുണ്ടാവും. വരാനുള്ളത് വഴിത്തങ്ങില്ലല്ലോ.
ഒരു കഷ്ടകാലം അങ്ങനെ പോയി കിട്ടിയെന്ന് വിചാരിച്ചാ മതി.
ഒരു കഷ്ടകാലല്ലേ മാറിയുള്ളൂ. ദാ വരുന്നുണ്ട് അടുത്തത്.
എന്താ
അച്ഛനും ആ കലാവതിയും കൂടെ വരുന്നുണ്ട് ഇങ്ങോട്ട്. എന്തെങ്കിലും വഴക്കിനായിരിക്കോ വല്യച്ചി? ഇന്നലത്തെ സംഭവങ്ങൾ അറിഞ്ഞോണ്ടുള്ള വരവായിരിക്കും.
പുച്ഛിക്കും, വല്ലാത്ത വർത്താനം പറയും. നിങ്ങൾ ആരും തിരിച്ചൊന്നും പറയരുത് കേട്ടല്ലോ.
ഊണ് കഴിഞ്ഞ നേരം വന്നാ മതിയെന്ന് ഞാൻ പറഞ്ഞത് എന്തിനാണെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ ചന്ദ്ര? ഇപ്പൊ തിരക്കില്ല, നമ്മുടെ മക്കള് മാത്രമേ ഉള്ളൂ. എന്റെ പൊന്നു മോളെ, നീ വല്ലവരുടെ മാല പൊട്ടിക്കാൻ പോയത് എന്തിനാ? കാശ് വല്ലതും വേണമായിരുന്നെങ്കി അമ്മയോട് ചോദിച്ചാ പോരായിരുന്നോ?
അമ്മയോ? ഞങ്ങളുടെ അമ്മ മരിച്ചുപോയില്ലേ?
ആര് പറഞ്ഞു? നിങ്ങളുടെ അമ്മയുടെ ആത്മാവേ എന്റെ കൂടെയുണ്ട്, ദാ ഈ ഹൃദയത്തില്.
ഇടതുവശത്താ ഹൃദയം മാറിപ്പോയി.
സമയം കഴിഞ്ഞത് കാര്യാക്കണ്ട, ഇരിക്ക, ഊണ് കഴിക്കാച്ചാ.
നിന്റെ സൽക്കാരം സ്വീകരിക്കാൻ വന്നതല്ല ഞാൻ. നീ മോഷണം ഒരു തൊഴിലാക്കിയോന്ന് അറിയാനാ വന്നത്.
ഞാനൊന്നും മോഷ്ടിച്ചിട്ടില്ല. അന്യന്റെ പണവും പണ്ടവും നമുക്ക് ആഗ്രഹിക്കാനുള്ളതല്ലെന്നാ കുഞ്ഞുനാളിലെ ഞങ്ങളുടെ അമ്മ ഞങ്ങളെ പഠിപ്പിച്ചിട്ടുള്ളത്. അത് തെറ്റിച്ചിട്ടില്ല അമ്മയുടെ ഒരു മക്കളും.
അമ്മയുടെ മക്കളെന്ന് മാത്രം പറയാതെ മോളെ, അച്ഛനല്ലേ ഈ അടുത്ത് നിൽക്കുന്നത്, അച്ഛന്റെ മക്കളെന്നല്ലേ പറയേണ്ടത്?
മക്കളാണെന്ന് അച്ഛനും കൂടെ തോന്നണ്ടേ?
എങ്ങനെ തോന്നും? ഇതല്ലേ കയ്യിലിരിപ്പ്. ഞാനിപ്പോ നാട്ടുകാരുടെ മുഖത്ത് നോക്കാറില്ല. കള്ളിയുടെ അച്ഛനെന്ന ഓമനപ്പേരാ എനിക്കിപ്പോ.
അങ്ങനെയൊന്നും ആരും കരുതിയിട്ടില്ല. പോലീസിനും നാട്ടുകാർക്കും എന്റെ നിരപരാധിത്വം അറിയാം. യഥാർത്ഥ പ്രതിയെ പിടിക്കുകയും ചെയ്തു. ഇക്കാര്യം വിസ്തരിക്കാനാണെങ്കിൽ അച്ഛനോട് നിൽക്കണ്ട.
എനിക്കറിയണം നീ മാല പൊട്ടിച്ചോ ഇല്ലയോന്ന്. എനിക്കത് വ്യക്തമായിട്ട് അറിയണം.
ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ലേ, ഇതിൽ കൂടുതൽ ഒന്നും പറയാനില്ല.
നീ പറഞ്ഞാലൊന്നും ആരും വിശ്വസിക്കില്ല. ഒരിക്കേ കട്ടാ പിന്നെ ജീവിതകാലം മുഴുവൻ കള്ളി എന്നുള്ള പേരെ ഇരിപ്പതാ. ഇനിയിപ്പോ നല്ലൊരു കല്യാണാലോചന വരികയോ നല്ല രീതിയിൽ ഒരു കല്യാണം നടക്കുകയോ ചെയ്യില്ല നിനക്ക്. പക്ഷേ ഞാൻ എന്റെ അനിയനോടൊന്ന് പറഞ്ഞു നോക്കാം, ഈ നാണക്കേടിൽ നിന്ന് നിന്നെ ഒന്ന് രക്ഷിക്കാവോന്ന്. ഞാൻ പറഞ്ഞാ അവൻ കേൾക്കാതിരിക്കില്ല.
കേൾക്കും, ചെവിക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
അതെന്താടി നീ അങ്ങനെ പറഞ്ഞത്? എന്റെ അനിയന് പിന്നെ എന്തു കുഴപ്പമാ ഉള്ളത്?
എന്നെന്നല്ല, ഏതൊരു പെണ്ണിനെയും കല്യാണം കഴിക്കാൻ എന്ത് യോഗ്യതയായിക്കൊള്ളത്?
ചന്ദ്ര, ഇവൾ ഈ പറയുന്ന അപമാനമൊക്കെ കേട്ട് സുഖിച്ച് നിൽക്കുകയാണോ നിങ്ങള്? ഇവളുടെ നാവടക്കം കഴിയില്ലേ നിങ്ങക്ക്?
അമൃതേ, നീ മര്യാദയ്ക്ക് സംസാരിക്കണം. നാണക്കേട് വരുത്തി വെച്ചത് നീയാ.
അല്ല, നാണം കെട്ട് ജീവിച്ചത് അച്ഛനാ. അറിവ് വെച്ച കാലം മുതല് അച്ഛന്റെ ചീത്തവിളിയും തല്ലും തൊഴിയും കൊള്ളുന്ന എന്റെ പാവം അമ്മയുടെ കണ്ണീര് കണ്ട ഞങ്ങൾ വളർന്നത്.
സ്വന്തം മക്കൾക്ക് നാണക്കേട് വരുത്തി ജീവിച്ചത് അച്ഛനാ. കുടിയും കൂട്ടുകെട്ടും കടവും രണ്ടാമതൊരു കെട്ടും. എന്റെ അമ്മ മരിക്കാനുള്ള കാരണം പോലും നിങ്ങളച്ഛാ, നിങ്ങൾ ഒറ്റ ഒരാളാ.
മുഖത്തു നോക്കി കുറ്റപ്പെടുത്തുന്നോടി. അത്രയ്ക്ക് വലിയ ആളായോ നീ? കൊല്ലും ഞാൻ നിന്നെ.
ഇനി എന്റെ ചേച്ചിയെ തൊട്ടാലുണ്ടല്ലോ.
എന്തിനാ തൊടുന്നത്? നീയൊന്നും ഒരു കാലത്ത് നന്നാവില്ലല്ലോ. എന്തായാലും ഈ സെറ്റപ്പുകളൊക്കെ കെട്ടിപ്പടുത്തത് കട്ടും മോഷ്ടിച്ചുണ്ടാക്കുന്ന കാശുകൊണ്ടാണെന്ന് എല്ലാവർക്കും മനസ്സിലായി.
ദേ, അനാവശ്യം പറയരുത്.
നിങ്ങൾ ഈ പറഞ്ഞതൊക്കെ നിങ്ങളുടെ സംസ്കാരമാ.
വേണ്ടകില്ലേ, നിർത്ത, സംസാരിക്കാൻ നിൽക്കണ്ട.
ഒരുത്തിയും സംസാരിക്കണ്ട, ഞാൻ പറയാൻ കാര്യങ്ങള്. പോലീസുകാരൻ മണി അടിച്ചല്ലേടി നീ കേസില്ലാതെ ഇങ്ങോട്ട് ഊരിപ്പോന്നത്. ആ വിദ്യയൊക്കെ നീ നിന്റെ അനിയത്തിമാരെയും കൂടി പഠിപ്പിക്ക്, അവർക്കും ഭാവിയിൽ ഉപകാരപ്പെടും.
ദേ, ഇനിയൊരു അക്ഷരം ഇവിടുന്ന് മിണ്ടിപ്പോരുത്. ഭൂമിയോളം ക്ഷമിച്ചു ഞാൻ.
എന്താടി ക്ഷമ കെട്ടാ അടിക്കോ നീ? എന്നാ അതൊന്ന് കാണണമല്ലോ. അടിക്കടി. നല്ല തള്ളയ്ക്ക് പിറന്നതാണെങ്കി ഒരടി അടിക്കടി എന്നെ.
ചേച്ചി,
നീ എന്നെ അടിക്കാറായോടി?
ഇനി ഈ കൈ ഉയർന്നാ
മാറി നിക്കടി, മാറി നിക്കാൻ അങ്ങോട്ട്. കയ്യങ്കിളി എന്റെ മക്കളോട് വേണ്ട, വില പോലെന്ന് മനസ്സിലായല്ലോ. വിളിച്ചോണ്ട് പോകുന്നുണ്ടോ ഈ നാശത്തിന്?
എന്റെ മുന്നിലിട്ടാ എന്റെ ഭാര്യയെ തല്ലിയത്. അത് ഞാൻ സഹിക്കില്ല. ഇതിന് ഞാൻ നിങ്ങളെ ഓരോരുത്തരെ അനുഭവിപ്പിക്കും.
അച്ഛനും അനുഭവിക്കണോ? കലാവതി അനുഭവിച്ചതുപോലെ തന്നെ നിങ്ങൾക്കും വേണോ? വേണോന്ന്?
ഭാര്യയും വിളിച്ചോണ്ട് വീട്ടിൽ പോകാൻ നോക്കച്ചാ, അല്ലെങ്കിൽ വന്ന പോലെ തിരികെ പോയെന്ന് വരില്ല.
അകത്തുപൊടി, അകത്ത് പോവാൻ പിടിച്ചോണ്ട് പോടി അവളെ.
വരുമല്ലേ?
നീ ജയിച്ചു എന്ന് വിചാരിക്കണ്ട. ഈ അടികൊണ്ടത് എന്റെ മുഖത്തല്ല, മനസ്സിലാ. പൂട്ടിക്കും. ഈ പഞ്ചരത്നം പൂട്ടിച്ച് സീല് വെച്ച് അഞ്ചെണ്ണത്തിനെയും തെരുവിലാക്കും ഞാൻ.
നീ ആരാടി? ലോക്കൽ ഗുണ്ടയോ? ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ കയറി അടിക്കാൻ. തല്ലുന്നത് ആരാണെന്നെങ്കിലും ഓർക്കണ്ടേ?
എന്തിന്? ആ സ്ത്രീയായിട്ട് നമുക്ക് എന്താ ബന്ധം? നമ്മുടെ വീട്ടിൽ വന്ന അനാവശ്യം പറയാൻ എന്തധികാരം അവർക്ക്?
അധികാരമൊന്നുമില്ല എന്ന് വെച്ച് തല്ലാമോ?
അവര് പറഞ്ഞ വാക്കുകളൊക്കെ വെച്ച് നോക്കിയാ ഒരടിക്കുള്ള വകയുണ്ട്.
ഒരെണ്ണം കൊടുത്തത് നന്നായി പോയെന്നേ എനിക്ക് തോന്നിയിട്ടുള്ളൂ.
നിങ്ങളാ ഇങ്ങനെ വഷളാക്കുന്നെ. എന്ത് കാര്യത്തിന് സപ്പോർട്ട് ചെയ്യും? കലാവതി എന്തും ചെയ്യാൻ മടിക്കാത്ത ഇനോ. തിരിച്ചടിക്കാൻ അവര് തീരുമാനിച്ചാ നിന്നെ ഞാൻ എവിടെ കൊണ്ടുപോയി ഒളിപ്പിക്കും?
അങ്ങനെ എന്നെ ആരും ഒളിപ്പിക്കണ്ട. ഞാനങ്ങനെ പേടിച്ച് ജീവിക്കില്ല. 5 മിനിറ്റിന്റെ മൂപ്പേ ഉള്ളൂ ആതിരയും ഞാനും തമ്മില്. എന്നാലും അവൾ ഉൾപ്പെടെ നിങ്ങൾ 4 പേരും എനിക്ക് ചേച്ചിമാരാ. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാ ഇപ്പൊ തല്ലിയേ ഉള്ളൂ, ഇനി കൊല്ലും.
എന്താ മോളെ നീ ഇങ്ങനെ?
ഞാൻ പിന്നെ എന്താ വേണ്ടേ? വല്യച്ഛ അനാവശ്യം പറയുമ്പോ ഞാൻ കേട്ട് നിൽക്കണോ?
കരയല്ലട പൊന്നെ, ചേച്ചിക്കത് സഹിക്കില്ല.
അമ്മയൊന്ന് കാണാൻ പറ്റിയിട്ടില്ല ഞങ്ങൾക്ക്. പക്ഷെ അനുഭവിച്ചറിഞ്ഞത് എന്റെ ചേച്ചിയിലൂടെയാ. ഞങ്ങളുടെ കാണപ്പെട്ട അമ്മ ചേച്ചിയാ. ആ ചേച്ചി ആരെങ്കിലും നോവിച്ചാ എനിക്കത് സഹിക്കില്ല.
മോനെ, നിനക്ക് വയസ്സ് 30 കഴിഞ്ഞു. ഓരോ വർഷം ചെല്ലുന്തോറും പ്രായം കടന്നുപോയിക്കൊണ്ടിരിക്കുക.
അതെനിക്ക് മാത്രമല്ലല്ലോ, ലോകത്തുള്ള എല്ലാവർക്കും അങ്ങനെ തന്നെയല്ലേ.
ലോകത്തെ എല്ലാവരുടെയും കാര്യങ്ങൾ എനിക്ക് അന്വേഷിക്കേണ്ട കാര്യമില്ലല്ലോ. എനിക്ക് നിന്റെ കാര്യം മാത്രം അന്വേഷിച്ചാ പോരെ.
അമ്മയ്ക്കിപ്പോ എന്ത് വേണം? ഞാൻ കല്യാണം കഴിക്കണം, അത്രയല്ലേ ഉള്ളൂ.
അതെ, ഇനി താമസിപ്പിക്കരുത്.
അത് തന്നെ എന്റെ അഭിപ്രായം. വെറുതെ എനിക്ക് വഴിമുടക്കി നിൽക്കരുത്.
ഡി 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 ഡി, നിനക്കെന്റെ കയ്യിൽ നിന്ന് കിട്ടും കേട്ടോ.
അവള് പറഞ്ഞതിലും കാര്യമുണ്ട്. നിന്റെ കല്യാണം കഴിഞ്ഞിട്ട് വേണം അവക്ക് ആലോചിക്കാൻ.
ആ അതെ, രണ്ട് ചോയ്സ് ഉണ്ട് ഏട്ടന്.
എന്ത്?
ഒന്ന്, PTP നഗറിൽ നിന്ന് വന്ന ആലോചന. IT പ്രൊഫഷണലാ, ഇൻഫോയില് ജോലിയുണ്ട് പെണ്ണിന്.
അതെ, അവരിങ്ങോട്ട് വെച്ച പ്രപ്പോസല്. നീ ഒന്ന് മൂളിയാ മതി, ആ കല്യാണം നടക്കും. എന്താ മോളെ ആ പെങ്കൊച്ചിന്റെ പേര്?
ദിവ്യപ്രഭ.
ആ,
അത്തരം പെൺകുട്ടികളൊന്നും എനിക്ക് ശരിയാവില്ല അമ്മേ. ഒരുമാതിരി മോഡേൺ ചിന്താഗതിക്കാരാണ്.
എന്നാ പിന്നെ രണ്ടാമത്തെ ചോയ്സ് പഞ്ചരത്നം.
നേരാ. ആഡംബരമുള്ള പെൺകുട്ടികൾ വേണ്ടെങ്കി വേണ്ട. ആ കുട്ടി നല്ലതാണെങ്കി അതാലോചിക്കാം.
അമൃത നല്ല പെൺകുട്ടിയാണ്, അവൾ മിടുക്കിയാണ്. സ്വന്തം കാലിൽ നിൽക്കാൻ കഷ്ടപ്പെടുന്ന പെൺകുട്ടികളെ എനിക്ക് വലിയ ഇഷ്ടമാണ്.
അപ്പോ അമൃത ഇഷ്ടമാണെന്ന് അർത്ഥം.
ഇഷ്ടക്കേടൊന്നുമില്ല, എന്റെ മനസ്സിൽ അത്തരത്തിലൊരു പെൺകുട്ടി തന്നെ ഉള്ളത്. പക്ഷെ അവളുടെ മനസ്സൂടെ അറിയണ്ടേ?
ഏട്ടനൊന്ന് നേരിട്ട് ചോദിച്ചൂടെ?
അതിന് പറ്റിയൊരു അറ്റ്മോസ്ഫിയർ ഉണ്ടാവണ്ടേടി.
ഞാനൊരു കാര്യം ചെയ്യാം, ആ ബ്രോക്കർ ഗോപാലനെ പറഞ്ഞയക്കാം. അവൻ ചെന്ന് കാര്യങ്ങളൊന്ന് അന്വേഷിക്കട്ടെ.
വേണ്ട വേണ്ട വേണ്ട, അത് ശരിയാവില്ല. എനിക്ക് അവളോട് ഇത്രയും അടുപ്പമുള്ള സ്ഥിതിക്ക് മറ്റൊരാളെ അവളുടെ അടുത്തേക്ക് പറഞ്ഞു വിടുന്നത് ശരിയല്ല.
ഞാൻ തന്നെ ചോദിക്കാം.
കൊല്ലാവോ മഹേന്ദ്രൻ നിനക്ക്? എന്റെ കരണത്തടിച്ചവളെ പച്ചയ്ക്ക് കത്തിക്കാവോ നിനക്ക്?
ചേച്ചി, ഇത് കേസാവും.
കേസും കോടതിയൊക്കെ ഞാൻ കൈകാര്യം ചെയ്തോളാം. അവരഞ്ചെണ്ണത്തിന്റെ അവസാനം കാണുന്നത് വരെ കിട്ടിയ അടി എന്റെ കവിളത്തിരുന്ന് പൊള്ളും.
ചേച്ചി, നമ്മൾ ധൃതി പിടിച്ച് ഒന്നും ചെയ്യരുത്. സഹദേവൻ ഇഷ്ടദാനം കൊടുത്തത് കൂടാതെ അര ഏക്കർ ഭൂമി കൂടി വാങ്ങിച്ചിട്ടുണ്ട് അവര്. അതായത് മൊത്തത്തിൽ പഞ്ചരത്നത്തിന്റെ മതിപ്പ് വില ഒരുപാട് കോടികൾ വരും. അത് നമ്മുടെ കയ്യിലേക്ക് വരണം ചേച്ചി. കൊല്ലുന്നതിനേക്കാൾ നല്ലത് കൈയടക്കുന്നതാ, കൈപ്പിടിയിലൊതുക്കുന്നതാ. ചേച്ചിക്കറിയാലോ, അമൃത എൻ്റെ ഉറക്കം കെടുത്തിയ പെണ്ണ. അവളെ എനിക്ക് വേണം. പിന്നെ ബാക്കിയുള്ള നാലെണ്ണത്തിനെ വഴിയാതരാക്കിയ പോരെ, അത് ഞാൻ ഏറ്റു.
ഏറ്റാ പോരാ, ചെയ്യണം. കൊന്നു കൊല വിളിക്കണം നാലെണ്ണത്തിനെ. എന്നിട്ട് നീ കെട്ടി കൂടെ പൊറിപ്പിച്ച് എന്റെ കാൽ കീഴിൽ കൊണ്ടുവന്നിടണം അമൃതേ. അപ്പോ ഒരു തുടല് വാങ്ങിക്കും ഞാൻ നിനക്ക്. അവളെ കെട്ടിയിട്ട് പട്ടിയെപ്പോലെ എച്ചില് തീറ്റിച്ച് വളർത്താൻ.
ചേച്ചി ഉദ്ദേശിക്കുന്നത് പോലെയൊക്കെ നടക്കും. പഞ്ചരത്നത്തിൽ കച്ചവടം നടക്കാത്തൊരവസ്ഥ ഞാനുണ്ടാക്കും. അതിന് സെൻട്രൽ കമ്മിറ്റിയിൽ വരെ സ്വാധീനമുള്ള പൊളിറ്റിക്കൽ കിങ് സുധീഷ് മഞ്ചാടിയുണ്ട് എൻ്റെ കൂടെ. സെൻട്രൽ ടാക്സും സെയിൽ ടാക്സും സ്റ്റേറ്റ് ടാക്സും ഒക്കെ ആയിട്ട് അഞ്ചെണ്ണത്തിനെയും വെള്ളം കുടിപ്പിച്ചോളൂ അയാള്. പക്ഷേ പച്ചനോട്ട് കുറച്ച് കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.
എത്ര വേണം, എത്ര കാശ് വേണം അഞ്ചെണ്ണത്തിന്റെയും ചാവടിയന്ത്രം നടത്താൻ?
കാശെറിയേണ്ട സമയത്ത് ഞാൻ പറയാം. ആദ്യം ഒരു പ്ലാനിങ് ഉണ്ടാക്കട്ടെ, അത് കഴിഞ്ഞിട്ട് മതി.
എന്റെ കവിളത്തടിച്ച ഇരട്ടകളിൽ ഒന്നിനെ എനിക്ക് വേണം, എന്റെ കൈകൊണ്ട് കണക്ക് തീർക്കാൻ.